അപ്പൊ ഇന്നത്തെ സ്ഥലം വരുന്നത് നമ്മളെ കാസർഗോഡ് ജില്ലയിൽ മാലോം ടൗണിൽ നിന്ന് ഒരു നാല് കിലോമീറ്റർ മാറിയിട്ട് അകവശ്ശേരി തട്ട് എന്ന സ്ഥലത്താണ് നിൽക്കുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ ഒരു ഒരേക്കർ സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നമ്മൾ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇന്നേ വരെ നമുക്ക് ഒരേക്കർ സ്ഥലത്തിന്റെ
ഒരേ ഒരേക്കർ സ്ഥലങ്ങളത്തെ സ്ഥലം വീടൊക്കെ ഉള്ള സ്ഥലങ്ങൾ നമ്മൾ കുറവല്ലേ ചെയ്തിട്ടുള്ളത്.
ആ അതെ ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിച്ച് ചോദിക്കലുണ്ട് അങ്ങനെ.
അപ്പോൾ കുറേ ഒരേക്കർ സ്ഥലം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യലുണ്ട്. അപ്പോൾ അവർക്കും വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ.
അപ്പൊ ഇവിടെ ഒരു ഒരേക്കർ സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. കവുങ്ങ്, തെങ്ങ്, റബ്ബർ എന്ന് വേണ്ട അത്യാവശ്യം വരുമാനങ്ങളൊക്കെ ഉള്ള നല്ലൊരു ചെറിയൊരു വീടും ഉണ്ട്. അപ്പൊ ഇതിനകത്ത് അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നിങ്ങളെ കാണിക്കാൻ പോണ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ കാണുന്ന ഒരു പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. മറ്റുള്ളവർക്ക് വേണ്ടി മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കട്ടോ.
പിന്നെ നിങ്ങളുടെ സ്ഥലങ്ങൾ ഏതെങ്കിലുമൊക്കെ സെയിൽ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ അതിന് നമ്മുടെ നമ്പറുമായിട്ട് എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്തോളി. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലത്തിൻ്റെ വിശേഷങ്ങളിലേക്കൊന്ന് പോയി നോക്കാമല്ലോ. നമുക്കെന്നാൽ
അതെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഇത് നമ്മളെ മാലോത്തുനിന്ന് വള്ളിക്കടവ് പോണ റോഡാണ് കേട്ടോ. ടാറിങ് റോഡിന്റെ സൈഡിലാണ് നമ്മളെ പ്ലോട്ട് വരുന്നത്. ഈ കാണുന്ന തന്നെയാണ് സ്ഥലം. വണ്ടികൾ ഏത് വേണമെങ്കിലും നമ്മളെ സൈറ്റിൽ കൊണ്ടുപോയി നിർത്തിയിടാട്ടോ. ഏത് വണ്ടി വേണേലും സൈറ്റിലോട്ട് ചെല്ലണതാണ്. ടാറിങ് റോഡിന്റെ സൈഡാണ്. അപ്പൊ ഈ കാണുന്നതാണ് സ്ഥലം കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു സ്ഥലത്തിന്റെ ഫ്രണ്ടേജ് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ സ്ഥലത്തിന്റെ ഫ്രണ്ടേജ് ഇവിടുന്ന് തുടങ്ങാണ്. ഇതിന്റെ ആദ്യം ഒരു മൂല ഇവിടുന്ന് തുടങ്ങാണ് കേട്ടോ. ഇവിടുന്ന് തുടങ്ങിയിട്ട് അങ്ങ് അവിടെ നമ്മളെ വണ്ടി നിൽക്കണ കാണുന്നുണ്ടെങ്കിൽ ഒരു സ്കൂട്ടി നിർത്തിയിട്ട് അവിടെ വരെയാണ് ഇതിന്റെ ഫ്രണ്ടേജ് വരുന്നത്. ഫ്രണ്ടേജ് അത്യാവശ്യം നല്ല നീളം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും സ്ഥലം നമുക്ക് റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. അത് നോക്കി നമുക്കിങ്ങനെ ഓരോന്നോരോന്നായിട്ട് വഴി ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ പറമ്പിലോട്ട് ഇവിടുന്ന് തന്നെ നമുക്ക് നോക്കിയാൽ കാണാം തെങ്ങും റബ്ബറും കാര്യങ്ങളൊക്കെ കാണാം നമുക്ക്. പിന്നെ ഈ പറമ്പിലോട്ട് പോയിട്ട് ഓരോന്നോരോന്നായി ഡീറ്റെയിൽ ആയി കാണിക്കാം അല്ലേ?
ഓരോന്ന് കാണിച്ചു കൊടുക്കാം. നമുക്ക് പറമ്പിൽ പോയിട്ട് ആ വീടും വീടും സ്ഥലവും കാര്യങ്ങളും അടുത്തുള്ള അയൽവാസികളും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കണ്ട, നമുക്ക് കാണിച്ചു കൊടുക്കാം.
അതെ അതെ അപ്പൊ അതെ അപ്പൊ നമുക്ക് പോയോക്കല്ലേ ബാ. ഇപ്പൊ കുറഞ്ഞ സ്ഥലങ്ങളൊക്കെ ആവശ്യപ്പെട്ട് വിളിച്ചവർക്ക് അവർക്കായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇപ്പൊ ഇന്നത്തെ കേട്ടോ. കാരണം ഒരേക്കർ സ്ഥലമൊക്കെ വളരെ ചുരുക്കം നമ്മൾ ചെയ്ത് നമ്മൾ നേരത്തെ ഇന്റർവ്യൂവിൽ നമ്മൾ പറഞ്ഞു. പിന്നെ അവിടെ നോക്കിയാൽ അയൽവാസികളായിട്ട് ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. അടുത്തൊക്കെ ഇഷ്ടം പോലെ വീടുകളുണ്ട്. പിന്നെ ഇത് നമ്മളെ സ്ഥലം ഇതാ ഈ കാണുന്ന ഞാൻ റോഡിന്റെ അപ്പുറത്ത് ഈ കാണുന്നതാണ് നമ്മളെ സ്ഥലം എന്ന് പറയുന്നത്. ആ കാണുന്നതാണ് ഇതിനകത്തുള്ള വീട്. ഇനി ഇതിനകത്തൊരു നൂറ്റി അമ്പതോളം കവുങ്ങുണ്ട്, അതേപോലെ ഒരു മുപ്പതോളം തെങ്ങുണ്ട്, പിന്നെ നൂറ് റബ്ബറുണ്ട്. അത്യാവശ്യം വേണ്ട വരുമാനങ്ങൾ വരുമാനങ്ങളെല്ലാം ഉണ്ട് ഇപ്പൊ ഇതിനകത്ത് നിലവിൽ. വണ്ടികളൊക്കെ ഏത് വേണേലും നമുക്ക് അവിടെ മുറ്റത്ത് കൊണ്ടുപോയി നിർത്താനൊക്കെ ഉള്ള സൗകര്യം ഉണ്ട് കേട്ടോ. അപ്പൊ ദാ ഈ കാണുന്നതാണ് ഇതിനകത്തുള്ള വീട് എന്ന് പറഞ്ഞിട്ടോ. മൊത്തം മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, സിറ്റ് ഔട്ട് എന്ന് വേണ്ട അത്യാവശ്യം വരും അത്യാവശ്യ സൗകര്യങ്ങളുള്ള നല്ലൊരു ഫാമിലിക്ക് താമസിക്കാനൊക്കെ പാകത്ത് നല്ലൊരു വീടാണ്. മേലെ ഷീറ്റ് ഇട്ടിട്ടുള്ള വീടാണ് കേട്ടോ. നല്ലൊരു വീടാണ്, വൃത്തിയുള്ള നല്ല സൗകര്യമുള്ള വീടാണ്. ഇനി നമുക്ക് പറമ്പിൽ പോയിട്ട് പറമ്പിൽ കുറച്ച് നൂറ് റബ്ബർ ഉണ്ട്, കുറച്ച് മരം ടാപ്പിംഗ് ആക്കുന്നതാണ്. അതുപോലെ കവുങ്ങുണ്ട്, ഏകദേശം നൂറ്റമ്പതോളം കവുങ്ങുണ്ട്, അതുപോലെ ഒരു മുപ്പതോളം തെങ്ങുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് പോയിട്ട് കാണണം ഇനി നമുക്ക്. ഇപ്പൊ മിറ്റമൊക്കെ ആണെങ്കിൽ നല്ല അത്യാവശ്യം നല്ല രണ്ട് മൂന്ന് വണ്ടിയൊക്കെ നിർത്താനൊക്കെ ഉള്ള സൗകര്യമുള്ള വലിയ മിറ്റം തന്നെയാണ്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. വണ്ടികളൊക്കെ വേണമെങ്കിൽ ഇവിടെ നമുക്ക് പോർച്ചായിട്ട് വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഉപയോഗിക്കാം. ഷീറ്റൊക്കെ ഇട്ടിട്ട് നല്ല സൗകര്യം ആക്കിയിട്ടുണ്ട് വേണേ ഉണ്ട്. അപ്പൊ ഇനി നമുക്ക് പറമ്പിലോട്ടൊന്ന് പോയി നോക്കല്ലേ.
നമുക്ക് ടാറിങ് റോഡിൻ്റെ സൈഡിൽ തന്നെ കേട്ടോ നമ്മളെ ഈ ഒരു പ്ലോട്ട് വരുന്നത്. ഏത് വണ്ടി വേണമെന്നുണ്ടെങ്കിലും നമ്മളെ വീടിൻ്റെ മുറ്റത്ത് വരികയും ചെയ്യും. അതിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ടാറിങ് റോഡാണ്.
ഇനി ഇത് നമുക്കിവിടെ വീ- വീടിനോട് ചാരി തന്നെ ഇവിടെ ഒരു മഴവെള്ള സംഭരണി എല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം വലിയ സംഭരണിയാണ് കേട്ടോ. നമുക്ക് മഴക്കാലത്തെല്ലാം വെള്ളം സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ വേനൽക്കെല്ലാം വെള്ളം ഉപയോഗിക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഇത് നമുക്ക് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇനി നമുക്ക് ഇതിലേതാ നമുക്ക് റബ്ബറെല്ലാം കാണാൻ പോയിട്ട് കേട്ടോ. നമുക്ക് വീടിന്റെ ബാക്ക് സൈഡിൽ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ ഇവിടെ എല്ലാം ഫുള്ള് റബ്ബറെല്ലാം കാണാം നമുക്ക്. അപ്പൊ അതൊക്കെ ഒന്ന് പോയിട്ട് നോക്കാം. പിന്നെ വെള്ളത്തിന്റെ സൗകര്യത്തിനാണെങ്കിൽ ഇപ്പൊ നിലവിൽ ഇപ്പൊ ഇതിനകത്ത് പൈപ്പ് വെള്ളമാണുള്ളത്. എപ്പോഴും ഫുൾ ടൈം വെള്ളം ഉള്ളതാണ് കേട്ടോ. നല്ല ഫ്രഷ് വാട്ടർ ആണ്. ഇപ്പൊ നമ്മൾ മഴവെള്ള സംഭരണിയൊക്കെ കണ്ടിട്ടോ. ഇനി നോക്കി നമ്മളെ വീടിന്റെ ചുറ്റുപാടും തെങ്ങ് നോക്കി, നല്ല കായ്ക്കണ തെങ്ങ് ട്ടോ. ഏകദേശം മുപ്പതോളം തെങ്ങാണ് ഇതുപോലെ നല്ല കായ പിടിക്കണത്. നമുക്ക് വീട്ടിലെ കറിക്ക് ആവശ്യത്തിന് അരയ്ക്കാനോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ആക്കാനോ അതിനൊക്കെ പറ്റി വിൽക്കാനാണെങ്കിലും എ- എല്ലാത്തിനും തേങ്ങയൊക്കെ ഇഷ്ടം പോലെ സുലഭമായി കിട്ടണതാണ് കേട്ടോ. നല്ല കായ്ക്കണ തെങ്ങാണ്. എല്ലാ തെങ്ങിലും നല്ല കായെല്ലാം ഉണ്ട്. ഇപ്പൊ നമ്മള് റബ്ബറിലാണ് വന്ന് നിക്കണത് കേട്ടോ. ഇപ്പൊ തെങ്ങും മറ്റു സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടല്ലോ. നമ്മള് റബ്ബർ നോക്കിയാൽ നൂറ്റഞ്ച് എണ്ണത്തിൽപ്പെട്ട ഏകദേശം നൂറോളം റബ്ബറാണ് ഉള്ളത് കേട്ടോ. അപ്പൊ ഇതേപോലത്തെ ഏകദേശം പകുതിയോളം മരങ്ങൾ ഇപ്പൊ അവര് നിലവിൽ ഇപ്പൊ ടാപ്പിംഗ് ആക്കണുണ്ട്. അത്യാവശ്യം നല്ല ഉം
എല്ലാം നല്ല നല്ല മരങ്ങളല്ലേ, ഒക്കെ നൂറ്റഞ്ചെണ്ണത്തിൽപ്പെട്ട അത്യാവശ്യം നല്ല വരുമാ പാല് കിട്ടുന്ന നല്ല മരങ്ങൾ തന്നെ കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ, വെട്ടി കേ വെട്ടി കേടുരാത്ത കേട് വരുത്താത്ത മരങ്ങളല്ലേ.
അത്യാവശ്യം നല്ല വണ്ണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉം ഇതൊക്കെ നോക്കിയാൽ ടാപ്പിംഗ് ആക്കിയ ഭാഗം കണ്ടില്ല, നല്ല ഒന്നും ടാപ്പിംഗ് ആക്കി ഒന്നും മരം മോശമാക്കിയിട്ടൊന്നുമില്ല അല്ലെ.
ഉം.
അത്യാവശ്യം നല്ല ടാപ്പിംഗ് കാര്യങ്ങൾ. പിന്നെ അതാ ബാക്കി കുറച്ച് മരങ്ങൾ, ഇപ്പൊ നൂറോളം മരം ഉണ്ട് പറഞ്ഞാൽ പകുതിയാണ് ടാപ്പിംഗ് ആക്കണത്. ബാക്കി കുറച്ച് മരം ഇതേപോലത്തെ കുറച്ച് തൈമരങ്ങളാണ് ഉള്ളത്. ഏഹ് അപ്പൊ ഇതേപോലെ കുറച്ച് തൈമരങ്ങളുണ്ട് ഇപ്പൊ ഇതിനകത്ത് നിലവില്. പിന്നെ ഇത് കാണുന്നത് ഇതിനകത്തുള്ള വെള്ള ടാങ്കാണ് കേട്ടോ. അതിപ്പോ അവര് വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കുന്നതാണ്. ഇപ്പൊ മേലെ ഒരു തുരങ്കുണ്ട്. അപ്പൊ അതിനകത്ത് ഇപ്പൊ പൈപ്പ് വഴി ഇതിനകത്തോട്ട് വെള്ളം വന്ന് വീഴാണ് കേട്ടോ. ഇപ്പൊ അവരിപ്പോ ഏകദേശം പത്ത് മുപ്പത്തഞ്ച് വർഷത്തോളം ഇപ്പൊ നിലവിലിപ്പോ തുരങ്കത്തിൽ നിന്നാണ് ഇപ്പൊ വെള്ളം എടുത്തോണ്ടിരിക്കണത്.
ഏകദേശം പത്ത് മുപ്പത്തഞ്ച് വർഷമായി ഇപ്പോൾ ആ ഒരു തുരങ്കത്തിൽ നിന്ന് തന്നെയാണ് വെള്ളം ഇങ്ങോട്ട് എടുത്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ദേ ബാക്കി റബ്ബർ മരങ്ങൾ നോക്കി കുറച്ച് തൈമരങ്ങളുള്ളതാണ് ഇപ്പൊ ഈ കാണുന്നത്. അത്യാവശ്യം നല്ല നല്ല അത്യാവശ്യം വണ്ണവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ തെങ്ങിലൊക്കെ നല്ല കായ ഉണ്ടല്ലോ, അത്യാവശ്യം നല്ലോണം കായ പിടിച്ചിട്ടുണ്ടല്ലോ അല്ലേ.
ഉം നല്ല കായ പിടിച്ചിട്ടുണ്ട് അല്ലേ.
ഉം.
അത്യാവശ്യം നല്ല നല്ല വളക്കൂറുള്ള മണ്ണാണ് കേട്ടോ.
പിന്നെ നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ വീട് കാണിച്ചു തന്നു.
പിന്നെ
ഇതാണ് ആ സൈ നമ്മളെ ഈ ഒരു പ്ലോട്ടിൻ്റെ പുറകു സൈഡിലും വീടുകളുണ്ട് കേട്ടോ.
അടുത്ത് ഇഷ്ടംപോലെ വീടുകളുണ്ട്. നമ്മൾ ഈ ഒരേക്കറിന്റെ ചുറ്റുപാടിനും അടുത്തൊക്കെ ഇഷ്ടംപോലെ അയൽവാസികളായിട്ട് ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്. പിന്നെ നമ്മള് ഇനി ഇങ്ങോട്ട് വരിക കാട്ടിത്തരാം കവുങ്ങൊക്കെ കാണണ്ടേ. ഏകദേശം നൂറ്റമ്പതോളം കവുങ്ങുണ്ട് കേട്ടോ. അതാ ഈ കാണുന്നത് തന്നെയാണ് കവുങ്ങ്. ഒക്കെ അത്യാവശ്യം നല്ല കായ പിടിക്കുന്ന കവുങ്ങ് തന്നെയാണ്. ഇപ്പൊ അതിന്റെ സീസൺ നമുക്ക് അറിയില്ല കേട്ടോ അല്ലേ.
സീസൺ കഴിഞ്ഞു തോന്നുന്നു അല്ലേ.
ഉം അതെ ഉം
ഇപ്പം ഇപ്പം പെരുമഴയാണ്, അപ്പം സീസണൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് കറണ്ടിന് കറണ്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക് പോസ്റ്റും കാര്യങ്ങളും സംഭവങ്ങളും എല്ലാം നമുക്ക് ഈ ഒരു പ്ലോട്ടിൽ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് സ്ഥലത്തിന് അത്യാവശ്യം റോഡ് ഫ്രണ്ടേജ് ഉള്ളതുകൊണ്ട് നമുക്ക് വീട് വേറെ വീട് വെക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യത്തിന് നമുക്ക് അവിടെ സ്ഥലവും കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട് അല്ലേ.
അതെ. ഇപ്പൊ നമ്മള് നമ്മളിപ്പോ ഈ ഒരു വീടിന്റെ ബാക്ക് സൈഡിൽ നിന്നുള്ള ഒരു വ്യൂ ആണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത് കേട്ടോ. ഇങ്ങോട്ട് നോക്കിക്കേ.
അയൽവാസികളൊക്കെ ഉള്ള നല്ല സൈലൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. കുറഞ്ഞ സ്ഥലങ്ങളൊക്കെ എടുത്ത് ചോദിച്ചിട്ട് വിളിക്കുന്ന ആൾക്കാർക്ക് എടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ്. മൊത്തം മൊത്തം ഒരേക്കർ സ്ഥലമാണ് ഇപ്പോൾ അത് ഉള്ളത് കേട്ടോ. ഫുള്ള് കയ്യാലൊക്കെ കെട്ടി നല്ല വൃത്തിയാക്കിയിട്ടേക്കുന്ന ഒരു തോട്ടം അല്ലേ.
അതഞ്ഞിപ്പോ വേണമെങ്കിൽ നമുക്ക് എന്ത് ഫ്രൂട്ട്സോ അല്ലെങ്കിൽ മറ്റ് കപ്പ, ചേന, ചേമ്പ് അങ്ങനത്തെ ഒക്കെ കൃഷികൾക്കൊക്കെ പറ്റിയ നല്ല മണ്ണുള്ള സ്ഥലമാണ്. നമുക്ക് ഈ തെങ്ങ് കാണുമ്പോ തന്നെ അറിയാം നല്ല വളക്കൂറുള്ള മണ്ണാണെന്നുള്ള, നല്ല കായ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഒരു പ്ലോട്ടില്ലേ, ഒരു സൈലന്റ് ആയിട്ടുള്ള സ്ഥലം, നല്ലൊരു ഏരിയ ആണ്.
ഉം. നമുക്ക് മാലോം ടൗണിൽ നിന്ന് വെറും നാല് കിലോമീറ്ററും അതുപോലെ തന്നെ മാലോത്ത് കസ്ബ പറഞ്ഞ സ്കൂളിലോട്ട് വെറും ഹയർ സെക്കൻഡറി സ്കൂളിലോട്ട് വെറും മൂന്ന് കിലോമീറ്റർ മാത്രമേ നമ്മൾ ഈ ഒരു പ്ലോട്ടിൽ നിന്നുള്ള ദൂരം എന്ന് പറഞ്ഞാൽ.
പിന്നെ അമ്പലം, പള്ളി, ചർച്ച്, മുസ്ലിം പള്ളി, എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. അതുപോലെ നമുക്ക് വെള്ളരിക്കുണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഗവൺമെന്റ് ഹോസ്പിറ്റലുകളുണ്ട്.
പിന്നെ നമുക്ക് കാഞ്ഞങ്ങാടിനോട്ട് പോകാൻ വെറും നാൽപ്പത്തഞ്ച് കി നാൽപ്പത് കിലോമീറ്റർ, കാഞ്ഞങ്ങാടിന് വെറും നാൽപ്പത് കിലോമീറ്റർ, നീലേശ്വരത്തിന് മുപ്പത്തേഴ് കിലോമീറ്ററാണ് നമ്മൾ ഈ ഒരു പ്ലോട്ടിൽ നിന്നുള്ള ദൂരം.
നമ്മളെ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നീലേശ്വരം, കാഞ്ഞങ്ങാടൊക്കെയാണ് വരുന്നത്. പിന്നെ കോട്ടയം, പാല എന്ന് വേണ്ട എല്ലാവിധ സ്ഥല സ്ഥലങ്ങളിലോട്ടുള്ള ബസ് ബസ് സർവീസ് എല്ലായിടത്തോട്ടും ഉണ്ട് കേട്ടോ. പിന്നെ ഇനി നമ്മൾ ഈ ഒരു സ്ഥലം വരുന്നത് നമ്മളെ വെസ്റ്റളേരി പഞ്ചായത്തിലാട്ടോ. നമുക്ക് വില്ലേജും വരുന്ന വില്ലേജ് അതുപോലെ പഞ്ചായത്തൊക്കെ വരുന്ന വെസ്റ്റളേരി പഞ്ചായത്ത്, വെസ്റ്റളേരി വില്ലേജ് ഓഫീസൊക്കെയാണ് വരുന്നത്. പിന്നെ ഇങ്ങോട്ട് നോക്കിയാണ് പറമ്പില് കപ്പൊക്കെ നട്ടത് നോക്കിയാൽ നല്ല കൃഷിക്കൊക്കെ പറ്റിയ നല്ല മണ്ണുള്ള സ്ഥലമാണ്. ഞാൻ പറഞ്ഞു നിങ്ങളോട്. എല്ലാവിധ സാധനങ്ങളും എല്ലാവിധ കൃഷികൾക്കൊക്കെ പറ്റിയ നല്ല മണ്ണുള്ള സ്ഥലമാണ് കേട്ടോ.
ഏകദേശം ഒരു വ്യൂ കണ്ടില്ല അപ്പോൾ നിങ്ങൾ സ്ഥലത്തിൻ്റെ മൊത്തത്തിലുള്ളൊരു വ്യൂ കണ്ടില്ല. അതാണ് ഏകദേശം ഇതിൻ്റെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ. മൊത്തം എന്താ പറയുക, ഈ ഒരു സ്ഥലത്തിൻ്റെ ഏകദേശം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. മൊത്തം ഒരേക്കർ സ്ഥലമാണ്. ഒരേക്കർ സ്ഥലം എൻ്റെ പുറകിൽ കാണുന്ന ഒരു മൂന്ന് ബെഡ്റൂമൊക്കെ ഉള്ള ഒരു ഷീറ്റിട്ട ഒരു ഓടിട്ടൊരു വീടുമാണ് നമുക്ക് ഈ ഒരു പ്ലോട്ടിലുള്ളത്. റബ്ബറുണ്ട്, കവുങ്ങുണ്ട്, തെങ്ങുണ്ട്, എല്ലാം നിങ്ങൾ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഇനി ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എടുക്കണം എന്നൊക്കെ ഈ ഒരു പ്ലോട്ട് സ്വന്തമാക്കണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ഈ ഒരു പ്ലോട്ടിൻ്റെ സ്ഥലം വരുന്നത് നമുക്ക് മാലോത്ത് നിന്ന് വെറും നാല് കിലോമീറ്റർ മാത്രം അകലത്തിലാണ് ഈ ഒരു സ്ഥലം വരുന്നത്. എടുക്കണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. അപ്പോൾ നിങ്ങളുടെ സ്ഥലങ്ങളോ പ്രോപ്പർട്ടികളോ ഏതെങ്കിലുമൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ അതിനും നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലം പ്രോപ്പർട്ടിയുടെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.